ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2023 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നാം നടത്തുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ 10ാമത് വീഡിയോയാണ്. ജോഷുവയുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോയാണ്. 13-ാം അധ്യായം രണ്ട് വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ വീഡിയോയാണ്. ഒന്നാമത്തെ ചോദ്യം, ജോഷ്വ 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 33 വാക്യങ്ങൾ. ജോഷ്വ 13-ാം അധ്യായത്തിൽ 33 വാക്യങ്ങളുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ജോഷ്വ 13-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തലക്കെട്ട് ദേശവിഭജനം. 1 മുതൽ 7 വരെ വാക്യങ്ങളിലാണ് ദേശവിഭജനം എന്ന തലക്കെട്ടിനു കീഴിലുള്ള വാക്യങ്ങൾ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ജോഷ്വ വൃദ്ധനായപ്പോൾ കർത്താവ് അവനോട് എന്താണ് പറഞ്ഞത്? നീ വൃദ്ധനായിരിക്കുന്നു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. മൂന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ജോഷ്വ വൃദ്ധനായപ്പോൾ കർത്താവ് അവനോട് എന്താണ് പറഞ്ഞത്? നീ വൃദ്ധനായിരിക്കുന്നു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. നാലാമത്തെ ചോദ്യം, നീ വൃദ്ധനായിരിക്കുന്നു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. ആര് ആരോട് എപ്പോൾ പറഞ്ഞു? കർത്താവ് ജോഷ്വയോട് ജോഷ്വ വൃദ്ധനായപ്പോൾ പറഞ്ഞു. അഞ്ചാമത്തെ ചോദ്യം, നീ വൃദ്ധനായിരിക്കുന്നു, ഇനിയും എന്ത് കൈവശപ്പെടുത്താനുണ്ട് എന്നാണ് കർത്താവ് ജോഷ്വയോട് പറഞ്ഞത്? വളരെയധികം സ്ഥലങ്ങൾ. ജോഷുവയുടെ പുസ്തകത്തിൽ നമുക്കിപ്പോ പഠിക്കാനുള്ള ഭാഗങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടാണ്. കാരണം ധാരാളം സ്ഥലപ്പേരുകൾ ഇവിടെ പഠിക്കാനുണ്ട്. എങ്കിലും നമ്മൾ വളരെ ശ്രദ്ധയോടെ പഠിച്ചാൽ അതെല്ലാം മനഃപ്പാഠമാക്കി പോകാവുന്നതേയുള്ളൂ. കൊറിന്തോസ് പഠിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം ബുദ്ധിമുട്ടാണ് ജോഷുവ പഠിക്കാൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ ഈ പാഠഭാഗങ്ങൾ പഠിച്ചു പോകണമെന്ന് ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ആറാമത്തെ ചോദ്യം, നീ വൃദ്ധനായിരിക്കുന്നു എന്ന് കർത്താവ് ആരോടാണ് പറഞ്ഞത്? ജോഷുവയോട്. ഏഴാമത്തെ ചോദ്യം, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ജോഷുവയോട് അവശേഷിക്കുന്ന സ്ഥലങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്ന ദേശങ്ങൾ ഏതെല്ലാം? ഫിലിസ്ത്യരുടെയും ഗശൂര്യരുടെയും ദേശങ്ങൾ.
ഫിലിസ്ത്യരുടെയും ഗശൂര്യരുടെയും ദേശങ്ങൾ. എട്ടാമത്തെ ചോദ്യം, കർത്താവ് ജോഷുവയോട് പറഞ്ഞു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. ഏതെല്ലാമാണ് ഇനിയും അവശേഷിക്കുന്ന സ്ഥലങ്ങൾ? ഫിലിസ്ത്യരുടെയും ഗശൂര്യരുടെയും ദേശങ്ങളും കാനാന്യർക്കുള്ളതെന്ന് കരുതപ്പെടുന്നതും ഈജിപ്തിനു കിഴക്ക് ഷീഹോർ മുതൽ വടക്ക് എക്രോന്റെ അതിർത്തികൾ വരെയുള്ള സ്ഥലവും ഫിലിസ്ത്യ രാജാക്കന്മാർ ഭരിച്ചിരുന്ന Gaza, Ashdod, Ashkelon, Gath, Ekron എന്നീ 5 പ്രദേശങ്ങളും തെക്ക് ആവീം ദേശവും കാനാൻ ദേശവും സീദോന്യരുടെ മൊറാറയും അമോര്യരുടെ അതിർത്തിയായ അഫേക് വരെയും ഗെബാല്യരുടെ ദേശവും ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ഹാമാത്തിലേക്കുള്ള പ്രവേശനം വരെയും ലെബനോനും മിസ്രഹോത്മായീമിനും ലെബനോനും ഇടയ്ക്കുള്ള സീദോന്യരുടെ മലമ്പ്രദേശങ്ങളും ഇതിൽപ്പെടുന്നു. ഇത്രയും സ്ഥലങ്ങളുടെ പേരുകളാണ്. ഇതുപോലെ കുറേ പേരുകൾ ആവർത്തിച്ചു വരുന്ന പല സ്ഥലങ്ങളുണ്ട്. ഓരോ ഗോത്രത്തിനും സ്ഥലങ്ങൾ വീതിച്ചു കൊടുക്കുമ്പോൾ ഏതെല്ലാമാണ് ഓരോ ഗോത്രത്തിനും കിട്ടിയ സ്ഥലങ്ങൾ, അതെല്ലാം ഇതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ആവർത്തിച്ചു കേൾക്കുക. അങ്ങനെ ആവർത്തിച്ച് കേൾക്കുമ്പോൾ ഈ പേരുകൾ സ്വാഭാവികമായും നമുക്ക് മനഃപ്പാഠമാക്കാനായിട്ട് സാധിക്കും. എട്ടാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. കർത്താവ് ജോഷുവയോട് പറഞ്ഞു, ഇനിയും വളരെയധികം സ്ഥലങ്ങൾ കൈവശപ്പെടുത്താനുണ്ട്. ഏതെല്ലാമാണ് അവശേഷിക്കുന്ന സ്ഥലങ്ങൾ? ഫിലിസ്ത്യരുടെയും ഗശൂര്യരുടെയും ദേശങ്ങളും കാനാന്യർക്കുള്ളതെന്ന് കരുതപ്പെടുന്നതും ഈജിപ്തിനു കിഴക്ക് ഷീഹോർ മുതൽ വടക്ക് എക്രോന്റെ അതിർത്തികൾ വരെയുള്ള സ്ഥലവും ഫിലിസ്ത്യ രാജാക്കന്മാർ ഭരിച്ചിരുന്ന Gaza, Ashdod, Ashkelon, Gath, Ekron എന്നീ 5 പ്രദേശങ്ങളും തെക്ക് ആവീം ദേശവും കാനാൻ ദേശവും സീദോന്യരുടെ മൊറാറയും അമോര്യരുടെ അതിർത്തിയായ അഫേക് വരെയും ഗെബാല്യരുടെ ദേശവും ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ഹാമാത്തിലേക്കുള്ള പ്രവേശനം വരെയും ലെബനോനും മിസ്രഹോത്മായീമിനും ലെബനോനും ഇടയ്ക്കുള്ള സീദോന്യരുടെ മലമ്പ്രദേശങ്ങളും ഇതിൽപ്പെടുന്നു. ഒൻപതാമത്തെ ചോദ്യം, ഫിലിസ്ത്യ രാജാക്കന്മാർ ഭരിച്ചിരുന്ന എത്ര പ്രദേശങ്ങളെ കുറിച്ചാണ് ജോഷ്വാ 13:3 പറയുന്നത്? 5 ദേശങ്ങൾ. പത്താമത്തെ ചോദ്യം, ജോഷ്വാ 13:3 പറയുന്ന ഫിലിസ്ത്യ രാജാക്കന്മാർ ഭരിച്ചിരുന്ന 5 പ്രദേശങ്ങൾ ഏതെല്ലാം? Gaza, Ashdod, Ashkelon, Gath, Ekron. ആ 5 സ്ഥലങ്ങൾ ഒരിക്കൽ കൂടി പറയാം. Gaza, Ashdod, Ashkelon, Gath, Ekron. 11-ാമത്തെ ചോദ്യം, ജോഷ്വാ 13:4 പരാമർശിക്കുന്ന സീദോന്യരുടെ ദേശം ഏത്? മെറാറ. 12-ാമത്തെ ചോദ്യം, ജോഷ്വാ 13:4 പരാമർശിക്കുന്ന അമോര്യരുടെ അതിർത്തി ഏത്? അഫേക്. ജോഷ്വാ 13:4 പരാമർശിക്കുന്ന അമോര്യരുടെ അതിർത്തി അഫേക്. 13-ാമത്തെ ചോദ്യം, ജോഷ്വാ 13:5 പ്രകാരം ഹെർമോൺ മലയുടെ താഴെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ബാൽഗാദ്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ജോഷ്വാ 13:5 പ്രകാരം ഹെർമോൺ മലയുടെ താഴെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ബാൽഗാദ്. 14-ാമത്തെ ചോദ്യം, ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ഡാഷ് പ്രവേശനം വരെയും. ജോഷ്വാ 13:5 പ്രകാരം പൂരിപ്പിക്കുക. ഹാമാത്തിലേക്കുള്ള. ഹെർമോൺ മലയുടെ താഴെ ബാൽഗാദ് മുതൽ ഹാമാത്തിലേക്കുള്ള പ്രവേശനം വരെയും. 15-ാമത്തെ ചോദ്യം, സീദോന്യരുടെ മലമ്പ്രദേശങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മിസ്രഹോത്മായിമിനും ലെബനോനും ഇടയ്ക്ക്. സീദോന്യരുടെ മലമ്പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മിസ്രഹോത്മായിമിനും ലെബനോനും ഇടയ്ക്ക്. 16-ാമത്തെ ചോദ്യം, മിസ്രഹോത്മായിമിനും ലെബനോനും ഇടയ്ക്കുള്ള മലമ്പ്രദേശങ്ങൾ ആരുടേതാണ്? സീദോന്യരുടെ. 17-ാമത്തെ ചോദ്യം, ഇനിയും കൈയടക്കാനുള്ള ദേശങ്ങളുടെ പേരുകൾ പറഞ്ഞതിനു ശേഷം കർത്താവ് ജോഷുവയോട് എന്താണ് പറയുന്നത്? ഇസ്രായേൽ ജനം മുന്നേറുന്നതനുസരിച്ച് ഞാൻ തന്നെ അവരെ അവിടെ നിന്ന് ഓടിക്കും. 17-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇനിയും കൈയടക്കാനുള്ള ദേശങ്ങളുടെ പേരുകൾ പറഞ്ഞതിനു ശേഷം കർത്താവ് ജോഷുവയോട് എന്താണ് പറയുന്നത്? ഇസ്രായേൽ ജനം മുന്നേറുന്നതനുസരിച്ച് ഞാൻ തന്നെ അവരെ അവിടെ നിന്ന് ഓടിക്കും.
18-ാമത്തെ ചോദ്യം, ആര് മുന്നേറുന്നതനുസരിച്ച് ഞാൻ തന്നെ അവരെ അവിടെ നിന്ന് ഓടിക്കും എന്നാണ് കർത്താവ് ജോഷ്വയോട് പറഞ്ഞത്? ഇസ്രായേൽ ജനം. 19-ാമത്തെ ചോദ്യം, എന്ത് സംഭവിക്കുന്നതനുസരിച്ച് ഞാൻ തന്നെ അവരെ അവിടെ നിന്ന് ഓടിക്കും എന്നാണ് കർത്താവ് ജോഷ്വയോട് പറഞ്ഞത്? ഇസ്രായേൽ ജനം മുന്നേറുന്നതനുസരിച്ച്. 20-ാമത്തെ ചോദ്യം, ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതുപോലെ നീ ആ ദേശം ആർക്ക് അവകാശമായി കൊടുക്കണം എന്നാണ് കർത്താവ് ജോഷ്വയോട് പറഞ്ഞത്? ഇസ്രായേൽക്കാർക്ക്. 21-ാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർക്ക് ദേശം അവകാശമായി വിഭജിച്ചു കൊടുക്കാൻ കർത്താവ് ആരെയാണ് നിയോഗിച്ചത്? ജോഷ്വയെ. 22-ാമത്തെ ചോദ്യം, ജോഷ്വ 13:2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദേശം ആർക്കെല്ലാം അവകാശമായി നൽകണമെന്നാണ് ജോഷ്വ 13:7 കർത്താവ് ജോഷ്വയോട് പറയുന്നത്? 9 ഗോത്രക്കാർക്കും മനാസയുടെ അർദ്ധഗോത്രത്തിനും. 23-ാമത്തെ ചോദ്യം, ജോഷ്വ 13:2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദേശം 9 ഗോത്രക്കാർക്കും മനാസയുടെ അർദ്ധഗോത്രത്തിനും എങ്ങനെ വിഭജിച്ചു കൊടുക്കുക എന്നാണ് കർത്താവ് ജോഷ്വയോട് പറയുന്നത്? അവകാശമായി. 24-ാമത്തെ ചോദ്യം, ജോർദാനു കിഴക്ക് ദേശം ലഭിച്ച ഗോത്രങ്ങൾ ഏതെല്ലാം? റൂബൻ, ഗാദ്, മനാസയുടെ അർദ്ധഗോത്രം. 24-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ജോർദാനു കിഴക്ക് ദേശം ലഭിച്ച ഗോത്രങ്ങൾ ഏതെല്ലാം? റൂബൻ, ഗാദ്, മനാസയുടെ അർദ്ധഗോത്രം. അവിടെ ഇങ്ങനെ ഒരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ജോർദാന് കിഴക്കും പടിഞ്ഞാറും രണ്ട് ഭാഗങ്ങളിലും ദേശം ലഭിച്ച ഏക ഗോത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് മനാസെ ഗോത്രമാണ്. മനാസയുടെ ഒരു അർദ്ധഗോത്രത്തിന് കിഴക്കും ലഭിക്കുന്നു, മറ്റൊരു അർദ്ധഗോത്രത്തിന് പടിഞ്ഞാറും ലഭിക്കുന്നു. അതുകൂടാതെ ഒരു ഗോത്രത്തിന് കൂടി ലഭിക്കുന്നുണ്ട്, അത് ലേവി ഗോത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ലേവി ഗോത്രത്തിന് അവകാശമായി സ്ഥലം നൽകുന്നില്ല, നമുക്കറിയാം. കാരണം ലേവി ഗോത്രം എന്നത് പുരോഹിത ഗോത്രമാണ്. എല്ലാ ഗോത്രങ്ങൾക്കിടയിലും ലേവി ഗോത്രത്തിന് അവകാശമായി സ്ഥലമുണ്ടായിരുന്നു. അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എന്നാൽ എല്ലാ സ്ഥലങ്ങളിലും അവർ വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ മനസ്സിലാക്കാം, കിഴക്കും പടിഞ്ഞാറും രണ്ട് ഭാഗങ്ങളിലും ലേവി ഗോത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൂടാതെ രണ്ട് സ്ഥലങ്ങളിലും അവകാശം ലഭിക്കുന്നത് മനാസെ ഗോത്രത്തിന് മാത്രമാണ്. റൂബൻ, ഗാദ് ഗോത്രങ്ങൾക്ക് കിഴക്ക്, ജോർദാനു കിഴക്ക് അവകാശം ലഭിക്കുന്നു. ബാക്കിയുള്ള ഗോത്രങ്ങൾക്കെല്ലാം പടിഞ്ഞാറാണ് അവകാശം ലഭിക്കുന്നത്. 25-ാമത്തെ ചോദ്യം, ജോർദാന് പടിഞ്ഞാറ് ദേശം ലഭിച്ച 9 ഗോത്രങ്ങൾ ഏതെല്ലാം? യൂദ, Ephraim, Benjamin, Simeon, Zebulun, Issachar, Asher, Naphtali, Dan. ഈ 9 കൂടാതെയാണ് മനാസയുടെ അർദ്ധഗോത്രം കൂടി വരുന്നത്. 25-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ജോർദാന് പടിഞ്ഞാറ് ദേശം ലഭിച്ച 9 ഗോത്രങ്ങൾ ഏതെല്ലാം? യൂദ, Ephraim, Benjamin, Simeon, Zebulun, Issachar, Asher, Naphtali, Dan. 26-ാമത്തെ ചോദ്യം, ജോഷ്വാ 13-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് ജോർദാന് കിഴക്ക്, 8 മുതൽ 14 വരെ വാക്യങ്ങളാണ്. 27-ാമത്തെ ചോദ്യം, കർത്താവിന്റെ ദാസനായ മോശ നൽകിയ ദേശം നേരത്തെ തന്നെ കൈവശമാക്കിയിരുന്നത് ആര്? റൂബൻ, ഗാദ് ഗോത്രങ്ങളും മനാസയുടെ മറ്റേ അർദ്ധഗോത്രവും. 28-ാമത്തെ ചോദ്യം, റൂബൻ, ഗാദ് ഗോത്രങ്ങൾക്കും മനാസയുടെ മറ്റേ അർദ്ധഗോത്രത്തിനും ദേശം വിഭജിച്ചു നൽകിയത് ആര്? കർത്താവിന്റെ ദാസനായ മോശ. 29-ാമത്തെ ചോദ്യം, ആദ്യം അവകാശം സ്വന്തമാക്കിയ ഗോത്രങ്ങൾ ഏതെല്ലാം? റൂബൻ, ഗാദ് ഗോത്രങ്ങളും മനാസയുടെ മറ്റേ അർദ്ധഗോത്രവും. 30-ാമത്തെ ചോദ്യം, റൂബൻ, ഗാദ് ഗോത്രങ്ങളും മനാസയുടെ മറ്റേ അർദ്ധഗോത്രവും സ്വന്തമാക്കിയ ദേശം എവിടെയായിരുന്നു? ജോർദാൻ നദിയുടെ കിഴക്കുവശത്ത്. 31-ാമത്തെ ചോദ്യം, റൂബൻ, ഗാദ് ഗോത്രങ്ങളും മനാസയുടെ മറ്റേ അർദ്ധഗോത്രവും സ്വന്തമാക്കിയ ദേശങ്ങൾ ഏതെല്ലാം? അർണോൺ താഴ്വരയുടെ മധ്യത്തിലുള്ള പട്ടണവും ആ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേർ മുതൽ മെദേബ സമതലം ഉൾപ്പെടെ ദീബോൻ വരെയും ഹെഷ്ബോൺ ഭരിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോന്റെ പട്ടണങ്ങളും അമോന്യരുടെ അതിർത്തികൾ വരെയും ഗിലയാദും ഗഷൂറും മാക്കായും ഹെർമോൺ മലയും സലേക്ക വരെയുള്ള ബാഷാനും എദ്രേയിലും അസ്താരോത്തിലും ഭരിച്ചിരുന്ന ബാഷാൻ രാജാവായ ഓഗിന്റെ ദേശങ്ങളും ഉൾപ്പെട്ടതായിരുന്നു. 31-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ മറ്റേ അർദ്ധഗോത്രവും സ്വന്തമാക്കിയ ദേശങ്ങൾ ഏതെല്ലാം? അർണോൺ താഴ്വരയുടെ മധ്യത്തിലുള്ള പട്ടണവും ആ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേർ മുതൽ മെദേബ സമതലം ഉൾപ്പെടെ ദീബോൻ വരെയും ഹെഷ്ബോൺ ഭരിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോന്റെ പട്ടണങ്ങളും അമോന്യരുടെ അതിർത്തികൾ വരെയും ഗിലയാദും ഗഷൂറും മാക്കായും ഹെർമോൺ മലയും സലേക്ക വരെയുള്ള ബാഷാനും എദ്രേയിലും അസ്താരോത്തിലും ഭരിച്ചിരുന്ന ബാഷാൻ രാജാവായ ഓഗിന്റെ ദേശങ്ങളും ഉൾപ്പെട്ടതായിരുന്നു. 32-ാമത്തെ ചോദ്യം, ഹെഷ്ബോൺ ഭരിച്ചിരുന്ന അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഹെഷ്ബോൺ ഭരിച്ചിരുന്ന അമോര്യ രാജാവ് സീഹോൻ. 33-ാമത്തെ ചോദ്യം, അമോര്യ രാജാവായിരുന്ന സീഹോൻ ഭരണം നടത്തിയിരുന്ന ദേശം ഏത്? ഹെഷ്ബോൺ. 34-ാമത്തെ ചോദ്യം, എദ്രോയിലും അസ്താരോത്തിലും ഭരണം നടത്തിയിരുന്ന ബാഷാൻ രാജാവ് ആരായിരുന്നു? ഓഗ്. 35-ാമത്തെ ചോദ്യം, ഓഗ് ഭരണം നടത്തിയിരുന്നത് എവിടെ? എദ്രോയിലും അസ്താരോത്തിലും. 36-ാമത്തെ ചോദ്യം, റഫായീം കുലത്തിൽ അവശേഷിച്ചത് ആരു മാത്രമായിരുന്നു? ഓഗ് മാത്രം. 36-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. റഫായീം കുലത്തിൽ അവശേഷിച്ചത് ആരു മാത്രമായിരുന്നു? ഓഗ് മാത്രം. 37-ാമത്തെ ചോദ്യം, ഇവരെ തോൽപ്പിച്ച് പുറത്താക്കിയത് ആര്? മോശ. ഇവരെ എന്ന് പറയുമ്പോ തൊട്ടു മുൻപ് പറഞ്ഞ റൂബൻ ഗാദ് ഗോത്രങ്ങൾക്കും മനാസയുടെ മറ്റേ അർദ്ധഗോത്രത്തിനും വിഭജിച്ചു നൽകിയ ദേശങ്ങൾ ഭരിച്ചിരുന്ന ആളുകളെ തോൽപ്പിച്ച് പുറത്താക്കിയത് മോശയാണ്. 38-ാമത്തെ ചോദ്യം, ജോഷ്വ 13:13 അനുസരിച്ച് ഇസ്രായേൽ ജനം തുരത്തിയില്ല എന്ന് പറയുന്നത് ആരെയാണ്? ഗശൂര്യരെയും മക്കാത്യരെയും. 38-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ജോഷ്വ 13:13 രണ്ടു കൂട്ടരെ ഇസ്രായേൽ ജനം തുരത്തിയില്ല എന്ന് പറയുന്നു. അത് ആരെല്ലാം?
ഗശൂര്യരും മക്കാത്യരും. 39-ാമത്തെ ചോദ്യം, ഗശൂര്യരെയോ മക്കാത്യരെയോ ആര് തുരത്തിയില്ല എന്നാണ് ജോഷ്വാ 13:13 പറയുന്നത്? ഇസ്രായേൽ ജനം. 40-ാമത്തെ ചോദ്യം, അവർ ഇന്നും ഇസ്രായേൽക്കാരുടെ ഇടയിൽ വസിക്കുന്നു. ആര്? ഗശൂര്യരും മക്കാത്യരും. 41-ാമത്തെ ചോദ്യം, ഗശൂര്യരും മക്കാത്യരും ആരുടെ ഇടയിൽ വസിക്കുന്നു? ഇസ്രായേൽക്കാരുടെ ഇടയിൽ. 42-ാമത്തെ ചോദ്യം, ആരുടെ ഗോത്രത്തിന് മോശ അവകാശമൊന്നും നൽകിയില്ല എന്നാണ് വചനം പറയുന്നത്? ലേവിയുടെ ഗോത്രത്തിന്. 43-ാമത്തെ ചോദ്യം, ലേവിയുടെ ഗോത്രത്തിന് അവകാശമൊന്നും നൽകാതിരുന്നത് ആര്? മോശ. 44-ാമത്തെ ചോദ്യം, ലേവിയുടെ ഗോത്രത്തിന്റെ അവകാശം എന്താണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് അർപ്പിക്കുന്ന ദഹനബലികൾ. 44-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ലേവിയുടെ ഗോത്രത്തിന്റെ അവകാശം എന്താണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് അർപ്പിക്കുന്ന ദഹനബലികൾ. 45-ാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് അർപ്പിക്കുന്ന ദഹനബലികൾ ആരുടെ അവകാശമാണ്? ലേവിയുടെ ഗോത്രത്തിന്റെ, അല്ലെങ്കിൽ ലേവി ഗോത്രത്തിന്റെ. ഇങ്ങനെ 45 ചോദ്യങ്ങളാണ് ജോഷുവ 13-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തു നിന്നും, അതായത് 1 മുതൽ 14 വരെ വാക്യങ്ങളിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് ജോഷുവ ഇനിയുള്ള ഭാഗങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ 2023 ലോഗോസിന് പഠിക്കാനുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നിങ്ങൾ ആ പേരുകളെല്ലാം വളരെ കൃത്യമായി അതുപോലെ ആ ക്രമമനുസരിച്ച് തന്നെ വായിച്ച് പഠിക്കാനായി പരിശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.